കൊല്ലം മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം മുകേഷിന് അഞ്ചലിൽ സ്വീകരണം നൽകി. നോട്ട്ബുക്കുകളും പേനയുമായാണ് മുകേഷിന് സ്വീകരണം നൽകിയത്.
നോട്ട് ബുക്കുകളും രക്തഹാരങ്ങളും നൽകിയാണ് സഖാവിനെ സ്വീകരിക്കുന്നത്. സ്വീകരണ
സ്ഥാനാർത്ഥി എം മുകേഷിന് സ്വീകരണം നൽകിയതിന്റെ ഭാഗമായി അഞ്ചൽ ചന്തമുക്കിൽ കരോക്കെ ഗാനമേള ഒരുക്കിയിരുന്നു. നൂറുകണക്കിന് എൽ ഡി എഫ് പ്രവർത്തകർ നൽകിയ സ്വീകരണത്തിന് മുകേഷ് നന്ദി പറഞ്ഞാണ് അടുത്ത സ്വീകരണ യോഗസ്ഥലത്തേക്ക് മടങ്ങിയത്.
ആവേശകരമായ ഒരു സ്വീകരണം തന്നതിന് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ പന്ത്രണ്ടരയ്ക്ക് മുമ്പ് ഇനിയും ഒരുപാട് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങാനുണ്ട്. അമ്മമാരും സഹോദരിമാരും കുഞ്ഞുങ്ങളും ഉൾപ്പെടെ ആൾക്കാര് നല്ല വെയിലത്ത് നിൽക്കുകയാണ്. ഒരു സ്ഥലത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ അടുത്ത സ്ഥലത്തെത്താൻ അതിനേക്കാൾ കൂടുതൽ താമസം വരും. അതുകൊണ്ടാണ് ഇറങ്ങാത്തതെന്ന് പറഞ്ഞുകൊണ്ട് നേരിൽ മുഖതാവിൽ കണ്ട് എല്ലാവരെയും വോട്ടഭ്യർത്ഥിക്കുക എന്നുള്ളതാണ് എന്റെ ദൗത്യം.
News bureau, Anchal.